എന്നും പുതുമയുമായി എത്തുന്ന love the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, ഒരു ദിനം ഒരു പേജ് എന്ന ഖുർആൻ പഠന പദ്ധതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിരണ്ടാമത്തെ പേജിലെ സൂറത്ത് അൽ ബഖറയിലെ നൂറ്റി നാൽപ്പത്തി രണ്ട് മുതൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് വരെയുള്ള ആയത്തുകളാണ് ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സത്യവിശ്വാസികളും മദീനയിലെത്തിയ ശേഷം ബൈത്തുൽ മുഖദ്ദസിലേക്കായിരുന്നു തിരിഞ്ഞ് നമസ്കരിച്ചിരുന്നത്. പിന്നീട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം കഅബയെ കിബിലയാക്കിയപ്പോൾ മുശ്രിക്കുകളും മുനാഫിക്കുകളും യഹൂദികളും പല ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉയർത്തുകയും അള്ളാഹു സുബ്ഹാനഹു വതആല ഇക്കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻകൂട്ടി അറിയിക്കുകയും അവർക്കുള്ള മറുപടിയുമാണ് ഈ ആയത്തുകളിലെ പ്രതിപാദ്യം.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سيقول السفهاء من الناس ما ولاهم عن قبلتهم التي كانوا عليها. قل لله المشرق والمغرب يهدي من يشاء إلى صراط مستقيم.
മനുഷ്യരിൽ നിന്നുള്ള വിഡ്ഢികൾ നിന്നോട് പറയും, ഇതേവരെ യാതൊരു കിബിലയിൽ നിലകൊള്ളുന്നവർ ആയിരുന്നുവോ അതിൽ നിന്ന് ഇവരെ തിരിച്ചുവിട്ടത് എന്താണ്? പറയുക, അള്ളാഹുവിൻ്റേതാണ് ഉദയസ്ഥാനവും അസ്തമയസ്ഥാനവും. അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ നേരെയുള്ള പാതയിലേക്ക് വഴിചേർക്കുന്നതാണ്.
وكذلك جعلناكم أمة وسطا لتكونوا شهداء لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. وما جعلنا القبلة التي كنت عليها إلا لنعلم من يتبع الرسول من يتبع الرسول ممن ينقلب على عقبيه. وإن كانت لكبيرة إلا على الذين هدى الله. وما كان الله ليضيع إيمانكم إن الله بالناس لرؤوف رحيم.
അപ്രകാരം നാം നിങ്ങളെ ഒരു ഉത്തമ സമുദായമാക്കുകയും ചെയ്തിരിക്കുന്നു. നിങ്ങൾ മനുഷ്യരുടെ മേൽ സാക്ഷ്യം വഹിക്കുന്നവരായിരിക്കുവാനും നിങ്ങളുടെ മേൽ റസൂൽ സാക്ഷ്യം വഹിക്കുന്നവനായിരിക്കുവാനും വേണ്ടിയത്രേ അത്. നീ ഇതുവരെ ഏതൊരു കിബിലയിൽ നിലകൊള്ളുവാൻ കൊള്ളുന്നവനായിരുന്നുവോ അതിനെ നാം ഏർപ്പെടുത്തിയിട്ടില്ല. മടമ്പുകളിൽ തിരിഞ്ഞ് മടങ്ങിപ്പോകുന്നവരിൽ നിന്ന് റസൂലിനെ പിൻപറ്റുന്നവരെ നമുക്ക് വേർതിരിച്ച് അറിയുവാൻ വേണ്ടിയല്ലാതെ.
അള്ളാഹു നേർമാർഗത്തിലാക്കിയവർക്കൊഴികെ അത് ഒരു വലിയ കാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ സത്യവിശ്വാസം പാഴാക്കിക്കളയുവാൻ അള്ളാഹുവിന് ഉദ്ദേശമില്ല. നിശ്ചയമായും അള്ളാഹു മനുഷ്യരോട് ദയാലുവും കരുണാനിധിയും തന്നെ.
قد نرى تقلب وجهك في السماء فلنولينك قبلة ترضاها فول وجهك شطر المسجد الحرام وحيث ما كنتم فولوا وجوه فولوا وجوهكم شطره وإن الذين أوتوا الكتاب ليعلمون أنه الحق من ربهم وما الله بغافل عما يعملون.
നബിയെ, നിന്റെ മുഖം ആകാശത്തിൽ നോട്ടമിട്ട് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത് നാം കാണുന്നുണ്ട്. അതിനാൽ നീ തൃപ്തിപ്പെടുന്നതായ ഒരു കിബിലയിലേക്ക് നാം നിന്നെ നിശ്ചയമായും തിരിച്ചു തരാം. ഇനി നിന്റെ മുഖത്തെ മസ്ജിദുൽ ഹറാമിന്റെ നേർക്ക് നീ തിരിച്ചുകൊള്ളുക. നിങ്ങൾ എവിടെയായാലും നിങ്ങളുടെ മുഖങ്ങളെ അതിന്റെ നേർക്ക് തിരിച്ചുകൊള്ളുവിൻ. നിശ്ചയമായും വേദഗ്രന്ഥം നൽകപ്പെട്ടവർക്ക് അറിയാം അത് അവരുടെ റബ്ബിങ്കൽ നിന്നുള്ള യഥാർത്ഥമാകുന്നു എന്ന്. അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അള്ളാഹു അശ്രദ്ധനൊന്നുമല്ല.
ولئن أتيت الذين أوتوا الكتاب بكل آية ما تبعوا قبلتك وما أنت بتابع قبلتهم وما بعضهم بتابع قبلة بعض ولئن اتبعت أهواءهم من بعد ما جاءك من بعد ما جاءك من العلم إنك إذا لمن الظالمين.
വേദഗ്രന്ഥം നൽകപ്പെടുന്നവരുടെ അടുക്കൽ എല്ലാവിധ ദൃഷ്ടാന്തവുമായി നീ ചെന്നുവെങ്കിൽ തന്നെയും അവർ നിന്റെ കിബിലയെ പിന്തുടരുകയില്ല. നീ അവരുടെ കിബിലയെ പിന്തുടരുന്നവനും അല്ല. അവരിൽ ചിലർ ചിലരുടെ കിബിലയെ പിന്തുടരുന്നവരും അല്ല. അറിവിൽ നിന്നും നിനക്ക് വന്നു കിട്ടിയതിനു ശേഷം നീ എങ്ങാനും അവരുടെ ഇച്ഛകളെ പിൻപറ്റിയെങ്കിൽ നിശ്ചയമായും അപ്പോൾ നീ അക്രമികളിൽപ്പെട്ടവൻ തന്നെയായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.